മഹാകുംഭമേളയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ മൊണാലിസ എന്നറിയപ്പെടുന്ന മോണി ബോൺസ്ലെയെ ആരും അത്ര പെട്ടെന്ന് മറന്നു കാണില്ല. ഇപ്പോഴിതാ മൊണാലിസ കേരളത്തിലെത്തുകയാണ്. വരുന്ന ഫെബ്രുവരി പതിനാലിനാണ് മൊണാലിസ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കോഴിക്കോട് എത്തുന്നത്. ബോച്ചെ തന്നെയാണ് ഇക്കാര്യം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മൊണാലിസയുടെ വീഡിയോയും ബോച്ചെ പങ്കുവച്ചിട്ടുണ്ട്. രാവിലെ പത്തേ മുപ്പതിനാണ് മൊണാലിസ കോഴിക്കോട് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ എത്തുന്നത്. ഇൻഡോറിൽ നിന്നുള്ള മാല വിൽപ്പനക്കാരിയാണ് മൊണാലിസ. ഇരുണ്ട നിറവും ചാരക്കണ്ണുകളും വശ്യമനോഹരമായ പുഞ്ചിരിയുമായി എത്തിയ ആ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ വ്ളോഗർമാർ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വൈറലായത്. ഇതിനോടകം തന്നെ സിനിമയിലേക്കും മൊണാലിസക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ബോളിവുഡ് സംവിധായകൻ മനോജ് മിശ്രയുടെ സിനിമയിലൂടെയാണ് മോണി അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിലൂടെയാകും മൊണാലിസ എത്തുക. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മോണിയുമായും അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചതായി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ സംവിധായകൻ പറയുന്നുണ്ട്. മൊണാലിസയുടെ വീട്ടിലെത്തിയാണ് സംവിധായകൻ ചിത്രവുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പുവെച്ചതെന്നാണ് വിവരം. സിനിമയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കുടുംബം അനുവദിക്കുമെങ്കിൽ സിനിമയിൽ അഭിനയിക്കുമെന്ന് മൊണാലിസ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മൊണാലിസ ഇപ്പോൾ കേരളത്തിൽ കോഴിക്കോട് എത്തുമെന്ന ആവേശത്തോടെയാണ് ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുന്നത്.